രണ്ടു ദിവസം ഓടി നടന്ന് എല്ലാ റൂമിലും ഓടി നടന്ന് കാറിക്കൊണ്ടിരിക്കുക. പോരുവാ.
ഗൈസ്, ഞങ്ങളപ്പോ ചാലക്കുടി നമ്മുടെ മണിച്ചേട്ടന്റെ സ്ഥലത്തെത്തിയിരിക്കുകയാണ്. അക്കടാണ് കിടന്ന് കരയുന്ന.
ഗൈസ്, ഞങ്ങള് എടാ, സ്ഥലത്തിന്റെ പേരെന്നായിരുന്നു? സ്ഥലത്തിന്റെ പേരെന്നായിരുന്നു? വളയംകുളം അല്ലേ? ഏതോ സ്ഥലത്തിന്റെ പേര്, നമുക്ക് സ്ഥലമൊന്നും അറിയത്തില്ല. ഗൈസ്, അങ്ങനെ നമ്മൾ നമ്മുടെ കൂരയിൽ എത്തിത്തീർന്നു ഗൈസ്. ഗൈസ്, അങ്ങനെ ഇന്ന് തിങ്കളാഴ്ചയാണ് രാവിലെ. തിങ്കളാഴ്ച രാവിലെ ഞങ്ങൾ ഇറങ്ങാൻ വേണ്ടി നോക്കും കേട്ടോ. ദിവസം വീട്ടിൽ നിന്ന് ഇപ്പം സമയം 4 മണിയായതുള്ളൂ. അപ്പോൾ നമ്മളിവിടുന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങുവാണ്. സംഭവം അല്ലാതെ അടുക്കിയിലെടുത്ത് കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് നേരം കിടന്ന് ഉറങ്ങി, 12:30 കണ്ടായി കിടന്നപ്പോൾ ഇപ്പോൾ സമയം 4:30 നമ്മൾ നേരെ വിടാൻ നോക്കുവാണ്, ഇറങ്ങാൻ നോക്കുവാണ് കേട്ടോ. അവിടെ വെച്ച്. ഉണ്ടൂസിൻ്റെ ചാർജറാണ്. ചായ തക്കുടുവിന് ആറെ മുന്നേരയ്ക്ക് ആറാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇച്ചിരി കാപ്പി കുടിച്ചു. ആ, എന്നാൽ വെള്ളം തരാം. തക്കടു എണീറ്റില്ല കേട്ടോ, എടുത്ത് വണ്ടി കിടത്താം. ഉണ്ടൂസ് ഒരുങ്ങി തക്കിരിനെ ഒരുക്കുന്നു. നീ എന്തിനാ മോങ്ങുന്നേ? ഒരാഴ്ച കഴിയുമ്പോൾ പിന്നെ ഇങ്ങോട്ട് തന്നെ വരൂലേ? ഉണ്ടൂസ് ഓടി നടന്ന് എല്ലാ റൂമിലും ഓടി നടന്ന് കാറിക്കൊണ്ടിരിക്കുക. പപ്പാനെ കരയിപ്പിക്കാൻ പോയതാണ് അടുത്തത്. പോരുവാ. ഗൈസ്, നമ്മള് അവിടെയല്ല വീട്ടിൽ ഉറക്കപ്പിച്ചില്ല.
ആ
ഓ,
അങ്ങനെ ഗൈസ് നമ്മൾ ഇറങ്ങി കേട്ടോ. ഉണ്ടൂസിന്റെ വീട്ടിൽ ഇറങ്ങി. ഉണ്ടൂസ് കിടന്ന കാറി കൂവി. ഉണ്ടൂസിന്റെ പപ്പ അധികം വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല, കാരണം മോശമല്ല. അവർ കിടന്ന് കിടന്ന് കരഞ്ഞോണ്ടിരിക്കും. ഞാനിവിടുന്ന് ഫോൺ പിടിച്ചോണ്ടിരിക്കുമ്പോൾ ചിലപ്പം പുള്ളീന്റെ സങ്കടത്തിൽ പുള്ളി ചിലപ്പം തെറിയും കൂടെ എന്നോട് പറയും, നിനക്ക് എന്നാ നിന്റെ കടിയാടാന്ന് ചോദിക്കും ചിലപ്പോൾ. അതുകൊണ്ട് ഇതൊന്നും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. എന്തായാലും നമ്മൾ പേടിയാ.
ഇവൾക്ക് പേടിയാ.
ഇപ്പൊ നമ്മള് 3-4 ദിവസം കൂടെ നിന്നല്ലേ 2 ദിവസേ? 3 ദിവസം 3 ദിവസം നിന്നു.
3 ദിവസം.
പക്ഷേ നമ്മുടെ കാര്യങ്ങൾ ഫുള്ള് പ്രശ്നമാണ്. നമുക്ക് ഒരാഴ്ച നിൽക്കണം. പക്ഷേ ഇവിടെ വൈഫൈൻ്റെയും നെറ്റിൻ്റെയും പ്രശ്നമുള്ളതുകൊണ്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ കട്ടായി പോലും ചെയ്തിട്ട് ഞങ്ങൾ പോരുന്നു കേട്ടോ. കാരണം വെച്ചാൽ നിങ്ങൾക്ക് വീഡിയോ ഇട്ട് തരാൻ ഞങ്ങൾക്ക് പറ്റുന്നില്ല. അതുകൊണ്ടാണ് മെയിനായിട്ട് ഇവിടുന്ന് ഇറങ്ങുന്നത്. പിന്നെ ഒരു ജിയോ ഫൈ മറ്റേ വൈഫൈൻ്റെ കാര്യമൊക്കെ ഞാൻ ചോദിച്ചു. പക്ഷേങ്കിൽ അത് ഭയങ്കര പൈസയാണ്, നമ്മളെ കൊണ്ട് താങ്ങൂല ഇപ്പം ഗതികെട്ട സമയത്തല്ലേ. അതുകൊണ്ട് അതൊന്നും മേടിച്ചില്ല. ഇപ്പം നമ്മൾ നേരെ വീട്ടിലോട്ട് പോവാണ്. പിന്നെ കുറച്ച് പ്രൊമോഷനും പരിപാടീസൊക്കെ ഉണ്ട്, അതാണ് മെയിൻ ഉണ്ട്. പക്ഷെ അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഇട്ടിട്ട് പോകാനാവൂല. പെട്ടെന്ന് നമുക്ക് ഒരുപാട് കാര്യം ചെയ്ത് തീർക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ കുറച്ചും കൂടെ നേരത്തെ പോയേക്കാന്ന് വിചാരിച്ചേട്ടോ. അപ്പം നമ്മളിനി നേരെ എരുമേലി. അങ്ങനെ അത് മാത്രമല്ല ഒരു സങ്കടമാണ്, ആരെ കാണാനൊന്നും പറ്റിയില്ലല്ലേ. പക്ഷെ നമ്മളെ കോണ്ടാക്ട് ചെയ്തില്ല കേട്ടോ. നമ്മളെ ഇതുപോലെ തന്നെ നമ്പർ, ഞാൻ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇങ്ങോട്ട് വരുമ്പോൾ കാണണമെന്നൊക്കെ ആരൊക്കെ പറഞ്ഞത്. പക്ഷേ നമ്മളാരും വിളിച്ചൊന്നുമില്ല, അതുകൊണ്ട് കുഴപ്പമില്ല. ഒരു അംബിക ചേച്ചി വിളിച്ചിട്ടുണ്ടായിരുന്നു, ഒരു ജിഷ ടീച്ചർ ഉണ്ടായിരുന്നു. പക്ഷെ അവരെ രണ്ടാളും കാണണമെന്ന് എനിക്കിവിടെ ഉണ്ടായിരുന്നു, പക്ഷേ പറ്റിയില്ല. പോകുന്ന വഴിക്ക് നമ്മുടെ വിനീതാ വിനിയുണ്ട് തൃശ്ശൂർ, അവിടെയും കാണണമെന്നുണ്ടായിരുന്നു. നോക്കട്ടെ, അവിടെ ചെന്നും വിളിച്ചോട്ടെ, അടുത്തെവിടെയാണെങ്കിൽ പോകാൻ പറ്റുമോ നോക്കണം. അവളൊരു നല്ല യൂട്യൂബറാണ്. അവള് ചെറിയൊരു ടൂറൊക്കെ പോയേക്കുവാണ്. അപ്പോൾ അവൾക്ക് ഈ മാസത്തെ പേയ്മെൻ്റ് എല്ലാം കിട്ടി. അവൾ അതുകൊണ്ട് അടിച്ച് പൊളിച്ച് ടൂറൊക്കെ പോയേക്കാം. പക്ഷേ തിരിച്ചു വന്ന പറയത്തില്ല, ഉണ്ടെങ്കിൽ അവളുടെ വീട്ടിലൊന്ന് കയറണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ് നമ്മളെന്തായാലും നേരെ വിടുവാണ്. ഇനി യാത്രയുള്ള കാര്യങ്ങളെല്ലാം കാണാം അല്ലേ ഉണ്ടോ
ഞങ്ങളൊന്നും പറയാതെ.
ഗൈസ്? നമ്മളെ എരുമേലി കാട്ടിക്കൂടെ ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇവിടെ ഇത് കഴിയാണ്ട് നമുക്ക് അപ്പുറത്തോടെ പോകാനാവൂല.
കാട്ടുപോലെ അവിടെ
സിംഹവും പുലി ഒന്ന്, ആ കാട്ടുപോത്തും പുലിയൊക്കെ ഉണ്ടാവും ചിലപ്പോ.
കാട്ടോട്ട്
ആനേനെ കാണല്ലേ നമ്മുടെ പ്രാർത്ഥന.
അവിടെ ആനയൊക്കെ കുത്തിയെടുക്കും.
ആ തക്കടു എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. തക്കടുവിന്റെ ഉറക്കം പോയി എണീറ്റിട്ട്. എരുമേലി നല്ല അടിപൊളി, ഇവിടുത്തെ വഴിയിലൊക്കെ പുറത്ത് നല്ല അടിപൊളി വഴിയല്ലേ ഉണ്ട് സാർ. നമ്മുടെ അവിടത്തെയൊക്കെ വെച്ച് നോക്കുമ്പോൾ നല്ല, നമ്മുടെ അവിടുത്തെ ആ ഒരു വഴിയൊക്കെ വെച്ച് നോക്കുമ്പോൾ നല്ല അടിപൊളി വഴിയാണ് കേട്ടോ. ഇവിടുത്തെ റോഡൊക്കെ നല്ല സൂപ്പർ റോഡാണ്. വണ്ടിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. ആ
ഗൈസ്, ഞങ്ങള് പാലാ കഴിഞ്ഞു. ചേട്ടതാ.
നേരമൊക്കെ ഏകദേശം വെളുത്തു അല്ലേ?
അതെ,
നേരമൊക്കെ വെളുത്തു കേട്ടോ. ഏകദേശം ഒരു 6 മണിയും കണ്ടായി തോന്നുന്നു. 6 മണിയാ.
ബാക്കിയുള്ളതാ ഇങ്ങനെ ഇരുന്നാണ് ഉറങ്ങുന്നത്.
തക്കട് നമ്മളെ കിടന്നിട്ട് നമ്മളെ നടുക്ക് കുത്തിരുന്ന ഉറങ്ങുന്നത്.
കണ്ടാ ഒന്നര പുറയിൽ ഇങ്ങനെ കിടപ്പുണ്ട്.
പുന്നര പുറകെ കിടന്നു
ടക്കിരി എന്നെ മടിയില് ഇങ്ങനെ ഇരിപ്പുണ്ട്. ചേട്ടതാ വണ്ടി
വിട്ടു പോവാ.
ദാ പാല KM Mani സാറിന്റെ നാടാ. പാല കഴിഞ്ഞ് ഞങ്ങള് ഇപ്പൊ പൊക്കോ.
പള്ളിയിൽ പോകാൻ വേണ്ടി സിസ്റ്റർമാരെല്ലാം അവിടെ ഇറങ്ങി വരുന്നത്.
അതെ, നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ കണ്ടാ.
ഇത് നമുക്ക് എവിടെയെങ്കിലും ചായ കുടിക്കാൻ വേണ്ടി നിർത്താം, ഛർദിക്കാൻ വരുന്നുണ്ടല്ലേ.
അതെ, വീട്ടിൽ നിന്നൊരു കട്ടനെ കുടിച്ചിട്ട് ഇറങ്ങിയതാ.
വീട്ടിൽ നിന്ന് കട്ടൻ കാപ്പി കുടിച്ചു, ഇനിയിപ്പോ എവിടെ ഒരു ചായ കുടിക്കാൻ വേണ്ടി നമുക്ക് ഇവിടെ നിർത്തണം. വെറും ചായയാണ് അല്ലേ, ചെറിയൊരു കടി ഒരു ചായ കൂടെ കുടിക്കാൻ വേണ്ടി.
അപ്പഴാണ് വീട്ടിൽ ഇരുന്ന് കരഞ്ഞോണ്ട് വിളിയാ.
പപ്പായാണ് കിടന്ന് വിളിയോ വിളിയാ, കിടന്ന് കരഞ്ഞാണ്, ഭയങ്കര കരച്ചിലാ പിള്ളേരെ.
പെട്ടെന്ന് പിള്ളേരെ കൊണ്ട് പോകുന്ന സങ്കടമായി പോയെന്ന്. ഒരാഴ്ച നിക്കുവെന്നാ ഓർത്തേന്ന്. ഇതാ ഇത് കണ്ടോ, നമ്മളവിടെ എങ്ങും കാണാത്തൊരു കാഴ്ചയായിരുന്നു ഇത്.
കൈതച്ചക്ക,
ഇതാ അടിപൊളിയല്ലേ, വയല് പോലെ മേളോട്ട് മേളോട്ട് ഉണ്ട് ട്ടാ.
കൈതത്തോട്ടം.
അങ്ങനൊക്കെ ഒരുപാട് സ്ഥലത്ത് പോണോന്നൊക്കെ വിചാരിച്ചേ, പക്ഷെങ്കി എന്താ പറയാ, ചേട്ടായി ഒന്നും പോയില്ല, കൊണ്ടുപോയില്ല ഈ മനുഷ്യൻ. ആനക്കൂട്ടിലൊക്കെ പോവാന്ന് വിചാരിച്ച അമ്മയും പപ്പായും എല്ലാരും കൂടെ കൂടി, പക്ഷെങ്കി സാധിച്ചില്ല ഗായ്സ്. ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോ നമുക്ക് പൊളിക്കാം.
പുന്നര ഉറക്കത്തിൽ എണീറ്റ് വന്നാണ്ട് കരയുക. പോട്ടെ. തക്കിരി തക്കിരി അരി കൊള്ളിപ്പോ. ഇഡ്ഡലിയും ചമ്മന്തിക്കറിയും കേട്ടോ നമ്മൾ കൂട്ടുന്ന. തക്കു അവിടെ ഇരിക്കുന്നു. ആ ഗൈസ്, ചായ എല്ലാം കുടിച്ച് ഞങ്ങൾ പിന്നെയും വണ്ടിയിൽ കയറാൻ പോവുകയാണ് ഗൈസ്. തക്കടു കേറ്, കേറൂ മകനെ, കേറൂ, അങ്ങോട്ട് കേറ്. മുന്നേ അത് താത്തിക്ക്, അത് താത്തിക്ക്. ആ അവിടെ ഇരിക്ക്.
അവിടെ ഇരി. അങ്ങനെ പിള്ളേർ ചെയ്യുന്നത്.
അപ്പൊ ഗൈസ്, നമ്മള് അടുത്ത യാത്ര ഭക്ഷണം കഴിച്ച് അടുത്ത പരിപാടിക്ക് പോവാട്ടോ. അയ്യോ ചൂടെടുത്തിട്ട് രക്ഷയില്ല, ഓടുമ്പോ റെഡിയാവായിരിക്കും അല്ലേ?
അതെ,
AC ഇട്ട് കഴിഞ്ഞാൽ വണ്ടി നീങ്ങുകയില്ല, അത് അതിനേക്കാളും വലിയ പോകാൻ വഴി. കുറച്ച് ചൂടാകുമ്പോ ഇടാന്ന് വിചാരിച്ചേട്ടോ.
അങ്ങനെ ചിരിക്കുവാ.
തക്കിരി ചിച്ചുന്നു കേട്ടോ. തക്കടും ചിച്ചുന്നു. ആ ഇനി പുറകെ പോയിരിക്കാം എല്ലാരും, ഞാൻ ഇത് വെച്ച് തരാം.
പോ.
ഓ ഫോൺ എടുക്കണ്ടേ?
അടിപൊളി വ്യൂ ആണ്. പക്ഷെ ഈ പുറത്തോട്ട് ഇറങ്ങാൻ നോക്കാൻ പറ്റില്ല, അതുപോലെ കത്തുന്ന വെയിലാ.
ഗൈസ്, ഞങ്ങള് എടാ, സ്ഥലത്തിന്റെ പേരെന്നായിരുന്നു? സ്ഥലത്തിന്റെ പേരെന്നായിരുന്നു? വളയംകുളം അല്ലേ? ഏതോ സ്ഥലത്തിന്റെ പേര്, നമുക്ക് സ്ഥലമൊന്നും അറിയത്തില്ല. എന്തായാലും വളയംകുളം, വളയംകുളം എന്ന് പറയും കേട്ടോ.
വളയംകുളം. വളയംകുളം.
അപ്പൊ നമ്മള് ചെറിയൊരു തട്ടുകടയിൽ വണ്ടി നിർത്തി കേട്ടോ. ഇതിലെ ഹോട്ടലിൽ കയറുന്നതിന് സുഖം നമ്മള് തട്ടുകട കയറുന്നത്. അപ്പൊ നമ്മള് ഉഴുന്ന് വടയും ചായയൊക്കെ കുടിച്ചോണ്ടിരിക്കും കേട്ടോ. അതിനിടയ്ക്ക് തക്കിരിക്കൊരു പാവ മേടിച്ചു അല്ലേ? പുന്നരയ്ക്കും തക്കടൂനും ഓരോ കൊരങ്ങന്മാര്, ഓരോ കൊരങ്ങന്മാരും തക്കിരിക്കൊരു കുഞ്ഞിപ്പാവ് ബ്രൂ വരെ.
മങ്കി.
ഇപ്പൊ എന്തായാലും അടിപൊളിയാട്ടോ. ഞങ്ങളെന്തായാലും നമ്മൾ ഏകദേശം എനിക്കൊന്ന് മലപ്പുറത്തിന്റെ ബോർഡർ എത്തി തോന്നുന്നു അല്ലേ ദിവസേ? ഇനിയിപ്പോ 2 മണിക്കൂർ കൊണ്ട് നമ്മൾ കോഴിക്കോട് എത്തും. അവിടുന്ന് ഒരു 1.5 മണിക്കൂർ കൊണ്ട് നമ്മൾ വീട്ടിലെത്തും. അതാണ് നമ്മുടെ പരിപാടി. ഏകദേശം ഒരു 3 മണിയൊക്കെ ആകുമ്പോഴേക്കും വീട്ടിലെത്തുന്നാ തോന്നുന്നത്. ഉണ്ടോ? ഈ സ്ഥലമൊക്കെ ആർക്കെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. വളയംകുളം എന്ന് കണ്ട സ്ഥലത്തിന്റെ പേര് പറയാം. ഗൈസ്, നമ്മൾ ചായ കുടിക്കാൻ നിർത്തിയ സ്ഥലം എന്താണെന്ന് വെച്ചാൽ മലപ്പുറം ജില്ലേന്റെ ബോർഡറാണ് കേട്ടോ. ഏകദേശം നമ്മള് മലപ്പുറം ജില്ല സ്റ്റാർട്ട് ചെയ്തു. ഇനി മലപ്പുറം ജില്ല ക്ലോസ് ചെയ്തിട്ട് അടുത്തത് നമ്മുടെ കോഴിക്കോട് ജില്ലയാണ്. ഏകദേശം ഒരു 2 മണിക്കൂർ കൊണ്ട് നമ്മൾ കോഴിക്കോട് ജില്ല എത്തും. കോഴിക്കോട് ജില്ല എത്തിയാലും നമ്മൾ കോഴിക്കോട് ജില്ലയാണെന്ന് പറഞ്ഞാൽ നമ്മൾ വയനാടിന്റെ ബോർഡറാണ്. പിന്നെ നമ്മൾ ഒരു 2 മണിക്കൂർ പോകണം. ഏകദേശം ഒരു 3-4 മണിക്കൂർ കൊണ്ട് നമ്മൾ വീട്ടിലെത്തും. ഒരു 3 മണിക്കൊക്കെ ഏകദേശം എത്തും എന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ നിൽക്കുന്നത് കേട്ടോ. അപ്പൊ എന്തായാലും ഏകദേശം എല്ലാവരും വയറ് നിറഞ്ഞല്ലേ. ഉഴുന്നോടെയും കഴിച്ചു, ഞാൻ 2 മുട്ട എടുത്ത് കഴിച്ചു. പിന്നെ നല്ല ബ്രൂ കോഫി ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് കഴിച്ചു. നല്ലൊരു ആംബിയറുള്ള സ്ഥലം അല്ലേ. തക്കിരി ഇങ്ങനെ കുത്തിയിരിക്കുക, ഉറക്കമൊന്നുമില്ല. തക്കിരി പാവയും കെട്ടിപ്പിടിച്ചാ നിൽക്കുന്നത്. തക്കടൂനെ മുന്നേറിടാൻ കൊരങ്ങച്ചനവിടെ പോയി. ആ തക്കടൂന്റെയോ
ഇതാ തക്കളൂടെ കാണിച്ചു.
അവിടെ പോയി. ആ തക്കടൂനെ കൊരങ്ങച്ചൻ എന്ത് ചെയ്യ്? ആ അടിപൊളി, തക്കടൂനെ പോലെ തന്നെയുണ്ട്. ആ അപ്പൊ ഗൈസ്, നമ്മള് അടുത്ത വിടൽ വിടുവാണ്. ഇനിയത്തെ വിടൽ നേരെ കോഴിക്കോട്. കോഴിക്കോട് എത്തിയിട്ട് ഉച്ചക്കത്തെ ഫുഡ് കഴിക്കാൻ രീതി നമുക്ക് ഇവിടെ നിർത്താം. 2 മണിയൊക്കെ ആകുമ്പോൾ അല്ലേ ദിവസേ? എന്നിട്ട് പിന്നെ വീട്ടിൽ പോയിട്ട് കിടന്നൊന്ന് ഉറങ്ങണം. എൻ്റെ ഗൈസ് ഒന്നും പറയണ്ട, നമ്മുടെ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ഒരുപാട് പണിയാണ്. നമ്മൾ ഒന്നാമത്തെ കാര്യം വെച്ചാൽ നമ്മുടെ എനിക്ക് തോന്നുന്നു ഒരു 5-8 പ്രൊമോഷൻ വന്ന് കിടപ്പുണ്ട്.
പൊന്നു ഇതാ കവറിനകത്ത് വെച്ചേടാ.
അതായത് ചാനൽ പ്രൊമോഷനായിട്ടും പിന്നെ അല്ലാതെ
ആ.
ചെറിയ ചെറിയ ഇൻസ്റ്റാഗ്രാമിലാണ് ഒരുപാട് പ്രൊമോഷൻ കൊളാബറേഷൻ ഒക്കെ വന്ന് കിടപ്പുണ്ട്. അതൊക്കെ നമുക്ക് അവിടെ പോയിട്ട് ചെയ്യണം. മൊത്തം പെൻഡിങ് ആണ്. വെച്ചാൽ വൈഫൈ ഇല്ലാത്തതുകൊണ്ട് നമ്മളിപ്പം, അതുകൊണ്ടാണ് ഞങ്ങളിപ്പം വീട്ടിലോട്ട് തിരിച്ചു വന്നത് കേട്ടോ.
കണ്ണ് കണ്ടോ അപ്പ?
ആ കണ്ണ് കണ്ടു. പെട്ടെന്ന് നമ്മൾ വീട്ടിലോട്ട് തിരിച്ചു പോകാനുള്ള കാരണം അതാണ്. വൈകിട്ട് നമുക്ക് ഒന്നും അപ്ലോഡ് ചെയ്യാനാവുന്നില്ല.
സീറ്റ് വെച്ചിട്ടുണ്ട്. കണ്ണ് കണ്ട.
അപ്പൊ ഗൈസ്, ഇനി നേരെ നമ്മൾ കോഴിക്കോട് എത്തിയിട്ട് കാണാം കേട്ടോ. ഗൈസ്, വീണ്ടും നമ്മൾ വെള്ളം കുടിക്കാൻ നിർത്തി. ഗൈസ്, നമ്മുടെ കോഴിക്കോട് എത്താറായി കേട്ടോ.
അപ്പന്റെ ബൈക്കൊന്നും.
നമ്മൾ ഏകദേശം കോഴിക്കോട് നമ്മുടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റീൻ്റെ അടുത്ത് എത്താനായിട്ട് കേട്ടോ.
ആ
മലപ്പുറം കഴിഞ്ഞ് കോഴിക്കോടിന്റെ ബോർഡർ അത് കഴിഞ്ഞു.
എന്നാ ശരി മമ്മി, വീട്ടിൽ ചെന്നിട്ട് വിളിക്കാം.
ഏകദേശം കോഴിക്കോട് ജില്ല എത്തി. ഒന്നാമത്തെ കാര്യം ഫുള്ള് ബ്ലോക്ക്, ഫുള്ള് ബ്ലോക്ക് എന്ന് വെച്ചാൽ റോഡിന്റെ പണിയായതുകൊണ്ട് ഫുള്ള് ബ്ലോക്കായിട്ടാണ് വണ്ടി ഇവിടെ നിന്നിട്ട്. ഞങ്ങൾ പണ്ടേ വീട്ടിലെത്തേണ്ട സമയമായി. ഇപ്പൊ സമയം 1 മണിയും കണ്ടായി കേട്ടോ ഉച്ചയ്ക്ക്. നമ്മൾ നേരത്തെ എത്തേണ്ട സമയമാണ്, പക്ഷേങ്കിൽ ഒരു വഴിയില്ല, ഫുള്ള് റോഡ് പണിയാണ്ടോ. റോഡ് പണി ആയതുകൊണ്ട് തന്നെ ഉണ്ടോ JCB സംഭവങ്ങളൊക്കെ നിരത്തി വെച്ചേക്കുക.
ആ
തക്കിട് തന്നെ പുറത്ത് ചാരി കിടന്ന് ഉറങ്ങും കേട്ടോ.
ഞാൻ തക്കിടി ഇവിടെ എന്റെ പാവ, തക്കിടി എന്റെ പാവ എടുത്ത് കഴിച്ചോണ്ട്.
തക്കിരി താണ്ട് ഇവിടെ ഇരിക്കുന്നു. ആ ഫുള്ള് പരിപാടിയാ.
അങ്ങനെ.
ഇനി നമുക്ക് എവിടെയും പോയിട്ട് കഴിക്കണം. വിശന്നിട്ട് കുടല് കരിഞ്ഞിട്ട് രക്ഷയില്ല, അതുപോലെ വിശക്കാൻ തുടങ്ങി കേട്ടോ. ഇനി ഒരു വഴിയില്ല, ഇനി നേരെ പോയിട്ട് ഭക്ഷണം കഴിക്കുക, അതാണ് പരിപാടി.
കേട്ടോ തക്കിടി കഴിക്കുന്നേ.
ഇനി എവിടെയെങ്കിലും ഒന്ന് സൈഡാക്കണം. ഗൈസ്, അങ്ങനെ കുറേ നേരത്തെ ഓടത്തിന് നമ്മുടെ നാട്ടിലെത്തി കേട്ടോ. അയ്യോ ഒന്നും പറയണ്ട, പരിപ്പട. നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയതാണ്. നമ്മൾ കുറേ കാലമായിട്ട് വരണമെന്ന് ആഗ്രഹിച്ചൊരു ഹോട്ടലാണ് കേട്ടോ. അപ്പോൾ ഉള്ളിലത്തെ കാര്യങ്ങളൊന്നും അറിയത്തില്ല, പുറമേ ഉള്ളതൊരു മുള കൊണ്ടൊക്കെ ഉണ്ടാക്കിയൊരു ഹോട്ടലാണ്. കാണിച്ചു തരാം. ഇതുണ്ടോ, സ്രാങ്ക് എന്നാണ് ഹോട്ടലിൻ്റെ പേര് കേട്ടോ. ഇതുണ്ടോ, ഫുള്ള് മുളയാണ്, മുള വെച്ചിട്ടാണ് മൊത്തം ഡിസൈൻ ചെയ്തേക്കുന്നത് കേട്ടോ. അതിൻ്റെ ഉള്ളിലത്തെ കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല, നമുക്ക് കയറി നോക്കാം. ഗൈസ്, നമ്മൾ ചട്ടിച്ചോറ് മേടിച്ച് ചോറിന് കേട്ടോ, അടിപൊളിയായിരുന്നു. പക്ഷേങ്കിൽ വലിയതായിട്ട് അവിടെ വന്ന് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അതിന്റെ അവസ്ഥ എങ്ങനെയായിരുന്നു അല്ലേ?
അതെ.
നല്ല അടിപൊളി സംഭവം, അടിപൊളി കേട്ടോ. 140 രൂപ അല്ലേ ചട്ടിച്ചോറ്?
ആ
140 രൂപ ഒരു ചോറിന്. ഞങ്ങൾ 2 ചോറ് വാങ്ങി ഞങ്ങൾക്ക് നാലാക്ക, ഞങ്ങൾക്കും പിള്ളേർക്ക് സൂപ്പറായിട്ടുണ്ടായിരുന്നു അല്ലേ?
പായസവും കുടിച്ചു.
തക്കിരി പായസം കുടിച്ച് അടിപൊളിയായി. എന്തായാലും
പായസം ഉണ്ട് കേട്ടോ, ചോറ് മാത്രമല്ല പായസവും ഉണ്ട്,
നല്ല വിശന്നിരിക്കുന്ന സമയത്ത് പറ്റിയ സാധനമാണ്. ആ അതിനകത്ത് ബീഫുണ്ട്, ചിക്കനുണ്ട്, മീൻ പൊരിച്ചുണ്ട്, മുട്ട പൊരിച്ചുണ്ട്, പിന്നെ സാമ്പാർ, അവിയല്, പിന്നെ എന്തൊക്കെയോ തോരൻ, ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ.
മീനുണ്ട്, മീൻ കറിയുണ്ട്, സാമ്പാറുണ്ട്, അവിയല്, തോരൻ എല്ലാം ഉണ്ട്. ഇതുവരെ കഴിക്കാത്തില്ല, ഞങ്ങൾ ആദ്യമായിട്ടാണ് ട്രൈ ചെയ്തത്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക്.
അടിപൊളി കേട്ടോ, സൂപ്പർ. ഓരോ സ്ഥലത്ത് ഓരോ മോഡലിലായിരിക്കും. മീൻകറി ഉണ്ട് അല്ലേ? മീൻകറി ഉണ്ടായിരുന്നു, അടിപൊളി.
അതെ,
എന്നാലും സൂപ്പറായിരുന്നു കേട്ടോ ഗൈസ്. ഇനി നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം. അതാണ് അടുത്ത പരിപാടി. പരിപ്പളയി. എന്താ പരിപ്പളയി ഗൈസ്. അങ്ങനെ നമ്മൾ നമ്മുടെ കൂരയിൽ എത്തിത്തീർന്നു ഗൈസ്. ഒന്നും പറയണ്ട കേട്ടോ. ആ ഓ ഞാൻ എടുത്തു തരാടാ. എൻ്റെ തക്കിടുവേ, എനിക്ക് വയ്യ. ഇങ്ങോട്ട് വാ. ആ ജ്യൂസ് ജ്യൂസ് ഇങ്ങോട്ട് വാ. ജ്യൂസ് എന്നാ, ജ്യൂസ് എന്നാ, ജ്യൂസ്. ആ അങ്ങോട്ട് കയറ്. ജ്യൂസ് കുഞ്ഞാ ഗൈസ്.
ഞാൻ എന്തൊക്കെ പറക്കണം.
നീ പെറുക്കണം, നീ അങ്ങോട്ട് ഇറങ്ങ്. ആ ഒരാള് ഭാര്യ വീട്ടിൽ പോയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ കിട്ടുന്ന സാധനങ്ങൾ കണ്ടോ, എന്തൊക്കെയോ കുത്തിപ്പെറുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പ്രഷർ കുക്കർ അടക്കം അടിച്ചു മാറ്റി പോകുന്നത്.
ഇതൊക്കെ എന്റെ മമ്മി എനിക്ക് തന്ന.
ആണോ?
നീ പൈസ കൊടുത്ത് വാങ്ങിയത്. എന്നാ പിന്നെ.
ഊരിക്കല്ലേ ഇതാ മുന്നാലേക്കും തക്ക ഒന്ന് പൊട്ടിച്ചു കൊടുക്കാം. എന്നാ നീ മെല്ലെ ഊരി. അമ്മോ ഓല വീണു, ഓല ഓല ഓല. അമ്മോ ഇനി ഇതൊക്കെ എടുത്ത് കയറ്റണമല്ലോ ഗൈസ്. നമ്മുടെ ഗ്യാസ് തീർന്നായിരുന്നു, ഗ്യാസ് ഇതാണ്ട് എടുത്ത് വണ്ടി വെച്ചിരുന്നു കേട്ടോ. അതാ അതിൻ്റെ ബാക്കി. എന്നാ മകളെ കയറിക്കോളി, വലതുകാലം വെച്ച് കയറിക്കോ ഗൈസ്. അങ്ങനെ എല്ലാം സ്വസ്ഥമായി ഞങ്ങളത് വീട്ടിൽ തിരിച്ചെത്തി. ഇതിൻ്റെ ബാക്കി ഭാഗം എടുക്കുന്ന പിറ്റേ ദിവസം രാവിലെ കേട്ടോ. അപ്പോൾ വീഡിയോ കുറച്ച് ലേറ്റായിട്ടൊക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നതെന്ന് അറിയാം. എന്നുവെച്ചാൽ അവിടുന്ന് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ ഓരോ ദിവസത്തെ വീഡിയോ ഒരു 3 ദിവസത്തെ വ്യത്യാസത്തിലാണ് വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇപ്പോൾ എന്തായാലും നമ്മൾ സമാധാനമായിട്ട് പോയിട്ട് വന്നു. പിന്നെ എല്ലാ യൂട്യൂബേഴ്സിൻ്റെ ഒന്നും സ്ഥലത്തും വീട്ടിലൊന്നും പോകാൻ പറ്റില്ല. കാരണം വെച്ചാൽ ഇവരാരും നമ്മളെ കോൺടാക്ട് ചെയ്തില്ല എന്നുള്ളതാണ്. അതായത് ഞാനങ്ങോട്ട് വാട്സാപ്പിലൊക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ട്, പക്ഷേ അവർ ആരും നമ്മളെ വിളിച്ചില്ല. അന്നേരം ആ മെസ്സേജിൽ അല്ല ആ കമൻറ്റിൽ പറഞ്ഞല്ലാണ്ട് പിന്നെ ആരും വിളിച്ചൊന്നുമില്ല. വിളിച്ചായിരുന്നെങ്കിൽ നമ്മൾ പോയേനെ. അങ്ങനെ എന്തായാലും നമ്മൾ തിരിച്ചെത്തി, വീട്ടിലെത്തി. തക്കിരി ഇവിടെ കിടന്ന് ഭയങ്കര കളിയാട്ടോ. അപ്പോൾ എല്ലാം സമാധാനമായിട്ട് പോയിട്ട് വന്നു. ഇനിയിപ്പോൾ നമ്മുടെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നാളത്തെ വീഡിയോയിൽ കാണാം. ഇനി നമ്മൾ ഷോർട്സൊക്കെ എടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ എന്തായാലും ബൈ. തക്കിരി എന്താ എന്നാ തക്കിരി?